നമസ്കാരം, ഗൾഫ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് പുതുവർഷ സർപ്രൈസ്. സ്വകാര്യ കമ്പനി ജീവനക്കാർക്ക് ശമ്പളത്തോടെ അവധി ഉത്തരവുമായി യുഎഇ. സൗദിയിൽ കോവിഡ് വകഭേദം അതിവേഗം വ്യാപിക്കുന്നു, മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ്. ദുബായിൽ അനധികൃത ഫാമുകൾക്ക് നിയന്ത്രണം, പുതിയ നിയമം പ്രഖ്യാപിച്ച് ഭരണാധികാരി. വാർത്തകൾ വിശദമായി. യുഎഇയിലെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികൾക്കും 2024 ജനുവരി 1-ന് അവധി പ്രഖ്യാപിച്ച് മാനവ വിഭവശേഷി മന്ത്രാലയം. ജീവനക്കാർക്ക് ശമ്പളത്തോടെയുള്ള അവധി നൽകണമെന്നാണ് മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുന്നത്. ഇതോടെ യുഎഇയിലുള്ളവർക്ക് പുതുവർഷം ആഘോഷിക്കാൻ നീണ്ട വാരാന്ത്യ അവധി ലഭിക്കും. നേരത്തെ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ജനുവരി 1-ന് അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. സൗദി അറേബ്യയിൽ കോവിഡ് വകഭേദം JN.1 virus അതിവേഗം വ്യാപിക്കുന്നതായി പബ്ലിക് ഹെൽത്ത് അതോറിറ്റി വ്യക്തമാക്കി. നിലവിൽ വൈറസ് വ്യാപനത്തിന്റെ അനുപാതം 36%. അതേസമയം തീവ്രപരിചരണ വിഭാഗങ്ങളിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം വർദ്ധിച്ചിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഇത് ഒരു പുതിയ പകർച്ചവ്യാധി അല്ലെന്നും ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ലെന്നും പബ്ലിക് ഹെൽത്ത് അതോറിറ്റി അറിയിച്ചു. കടുത്ത നിയന്ത്രണങ്ങൾ ബാധകമാക്കേണ്ടതില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ദുബായിൽ അനധികൃത ഫാമുകളെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമം പ്രഖ്യാപിച്ചു. പുതിയ നിയമപ്രകാരം സ്വന്തം ഉടമസ്ഥതയിലുള്ളതല്ലാത്ത ഭൂമിയിൽ വ്യക്തികൾക്ക് ഫാമുകൾ സ്ഥാപിക്കാനോ വേലി കെട്ടാനോ അനുവാദമില്ല. വെള്ളിയാഴ്ച UAE vice president repeat വെള്ളിയാഴ്ച UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷൈഖ് മുഹമ്മദ് ബിൻ നിയമം ലംഘിച്ചാൽ 1000 മുതൽ 1 ലക്ഷം ദർഹം വരെയാണ് പിഴ. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഈടാക്കാനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. നിലവിലെ ഗുണഭോക്താക്കളെല്ലാം ഉത്തരവിറക്കി 3 മാസത്തിനുള്ളിൽ പുതിയ നിയമത്തിലെ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.